നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെ മുഴുവൻ മത്സരവും കളിച്ച Leo Messi അർജന്റീനയ്ക്കായിട്ടുള്ള മത്സരങ്ങൾക്കില്ല എന്നുള്ളതൊരു ഷോക്കിംഗ് വാർത്തയായിരുന്നു ഇന്നലെ. ഇപ്പോൾ എന്താണ് മെസ്സിയുടെ പരിക്കിൻ്റെ വിവരങ്ങൾ എന്നുള്ളത് ഒഫീഷ്യലായിട്ട് തന്നെ inter Miami കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. നമ്മളതിലേക്ക് പോവുകയാണ്. ഇഞ്ചുറി അപ്ഡേറ്റ് Leo Messi എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊടുക്കുന്നു. Inter Miami Lionel Messi യുടെ ഇഞ്ചുറി അപ്ഡേറ്റ് നൽകിയാണ്. By Baptist Health for captain Leo Messi എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വിവരങ്ങൾ നൽകുന്നത്. അതിൽ പറയുന്നത് Messi ഒരു M R I M R ഐക്ക് വിധേയനായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം രാവിലെ. അതിലൊരു ഡിസ്കംഫേർട്ട് കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഡക്ടർ റീജിയണിൽ ഡിസ്കംഫേർട്ട് കണ്ടെത്തിയിരിക്കുന്നു. അത് അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടൊരു ഡിസ്കംഫേർട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ എം ആർ ഐ ആണ്. അതിൽ അഡക്ടർ റീജിയണിൽ ഒരു ചെറിയ ഇഞ്ചുറി കണ്ടെത്തിയിട്ടുണ്ട്. എക്സാമിനേഷൻ ഫൈൻഡിങ്സ് കൺഫേം ചെയ്യുന്നത് ഒരു ലോ ഗ്രേഡ് ഇഞ്ചുറി അദ്ദേഹത്തിൻ്റെ അഡക്ടർ മസിൽസിനുണ്ട് എന്നാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കൽ പ്രോഗ്രസ്സും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിനോടുള്ള റെസ്പോൺസും അനുസരിച്ചായിരിക്കും അദ്ദേഹം ഇനി എന്ന് വീണ്ടും കളിക്കും എന്നുള്ളത് തീരുമാനിക്കപ്പെടുക. His clinical progress and response to treatment will determine his availability for competition എന്ന് പറഞ്ഞുകൊണ്ടാണ് Inter Miami C F communication department ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയിരിക്കുന്നത്. ചുരുക്കത്തിൽ Messi എന്ന് വീണ്ടും കളിക്കാൻ ഇറങ്ങും എന്നതിപ്പോൾ പറയാൻ പറ്റില്ല. അദ്ദേഹത്തിനൊരു ലോ ഗ്രേഡ് മസിൽ ഇഞ്ചുറിയാണ് പിടിപെട്ടിരിക്കുന്നത്. സോ ഇനി അദ്ദേഹത്തിൻ്റെ ഈ ട്രീറ്റ്മെൻറ്റിനോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും, പ്രോഗ്രസ് എന്തായിരിക്കും, അതനുസരിച്ചാണ് Messi എന്ന് കളിക്കാൻ ഇറങ്ങും എന്നുള്ളത് പറയാൻ പറ്റുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.